ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. വരുന്നത് palakkad ജില്ലയിൽ kalpathy കാരേക്കാട്ട് പറമ്പിലാണ് സ്ഥലം. അതായത് kalpathyക്ക് അടുത്താണ്, അഗ്രഹാരത്തിനൊക്കെ അടുത്താണ്. എല്ലാ പരിപാടിയൊക്കെ ഉണ്ട് പറഞ്ഞാൽ പോയി കാണാം, പ്രാർത്ഥിക്കാം, ഒക്കെ ചെയ്യാവുന്ന അടുത്തുള്ള ഒരു ഏരിയ തന്നെയാണ് കാരേക്കാട്ട് പറമ്പ്. palakkad ടൗണിലേക്കും അടുത്താണ്, ഒലവക്കോട് ടൗണിലേക്കും അടുത്താണ്. എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള സ്ഥലം തന്നെയാണ്. പിന്നെ അത് 2 നില വീടാണ്. മുകളിലെ ഭാഗം വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ കാണിക്കും. അതിലൊരു ഫാമിലിക്ക് വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അത് ഓപ്പൺ ടെറസ് ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇത് മുകളിൽ ഒരു ഹാളും 2 ബെഡ്റൂം, കിച്ചൺ, വർക്ക് ഏരിയ, പിന്നെ പുറത്തൊരു ബാത്റൂം, പിന്നെ കോമ്പൗണ്ട് വാൾ. അതായത് 2.5 സെന്റ് സ്ഥലത്ത് നല്ലൊരു വീട് തന്നെയാണ്. കുഴപ്പമില്ല, സാധാരണ ഗതിയിൽ കുഴപ്പമില്ലാത്തൊരു വീട്. അതൊന്ന് അറ്റാച്ച്ഡ് ബാത്റൂമാണ് 2 റൂമിൽ. അപ്പോൾ എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള നല്ലൊരു വീട് തന്നെയാണ്. വണ്ടി വരും, പാർക്കിംഗ് ചെയ്യാനുള്ള ഒരു സ്ഥലമില്ല, കാർ പാർക്കിംഗ് ഉള്ള ഒരു സ്ഥലമില്ല. പക്ഷെ കാറ് നിർത്താൻ പറ്റിയിട്ടുള്ള സ്ഥലം തന്നെയാണ്. അപ്പോൾ എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഒരു ഗ്രാമഭംഗിയുള്ള ഒരു വീട് തന്നെയാണ്. അടുത്തടുത്ത് വീടുകളുണ്ട്, അവിടെയൊക്കെ അങ്ങനെയാണ്, തൊട്ട് തൊട്ട് അടുത്തടുത്ത് വീടുകളൊക്കെ ഉള്ള സ്ഥലം തന്നെയാണ്. അപ്പോൾ മുകളിലെ ഭാഗം വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്, അതിനൊരു ചെറിയൊരു വരുമാനം കിട്ടും. പിന്നെ അതേപോലെ തന്നെ ഈ വീടും, ഈ 2.5 സെന്റ് സ്ഥലവും ഈ വീടിനും ഓണർ പറയുന്ന വില 29 ലക്ഷം രൂപ. 29 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണോ വെച്ച് പറഞ്ഞാൽ വല്ലാതെ നെഗോഷ്യബിൾ ആയില്ല. അപ്പോൾ ആവശ്യക്കാർക്ക് മാത്രം വിളിക്കുക. അവർ പറഞ്ഞപ്പോൾ അങ്ങനെ നമ്മൾ ഇട്ടുന്നുള്ളൂ. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിക്കാം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക.